മാഗ്നസ് കാൾസനെ ഞെട്ടിച്ച് ഗ്രാൻഡ് മാസ്റ്റർ ആർ പ്രഗ്നാനന്ദയുടെ ജയം. ക്ലാസിക്കൽ ഫോർമാറ്റിൽ ആദ്യമായാണ് കാൾസനെ പ്രഗ്നാനന്ദ തോൽപ്പിക്കുന്നത്.
Spots a winning move for Praggnanandhaa that I'm really curious if he found it. He found it! He played King H two. Did I, do I see that correctly? He played the winning move! I'm sorry, I'm screaming, but that move is winning!
<laughs> I love it.
Norway ചെസ്സിൽ ലോക ഒന്നാം നമ്പർ മാഗ്നസ് കാൾസനെ ഞെട്ടിച്ച് ഇന്ത്യയുടെ ആർ. പ്രഗ്നാനന്ദ മൂന്നാം റൗണ്ടിൽ കാൾസനെ തോൽപ്പിച്ചു. ക്ലാസിക്കൽ ഫോർമാറ്റിൽ ആദ്യമായാണ് കാൾസനെ പ്രഗ്നാനന്ദ തോൽപ്പിക്കുന്നത്.
Party they're gonna throw now.
മൂന്നാം റൗണ്ടിൽ വെള്ളക്കരുക്കളുമായാണ് പതിനെട്ടുകാരനായ Indian grand മാസ്റ്ററുടെ ജയം.
Uh, he knows this isn't, this is no longer a surprising result for Norway.
ജയത്തോടെ Praggnanandhaa അഞ്ച് point അഞ്ച് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു.
The youngest player in the field gets it done, beats the tournament. Gets me. This does happen from time the
അതേസമയം തോൽവി നേരിട്ട കാൾസൺ അഞ്ചാം സ്ഥാനത്തേക്ക് വീണു. നേരത്തെ rapid ഫോർമാറ്റുകളിൽ കാൾസനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും classical ചെസ്സിൽ ആദ്യമായിട്ടാണ് പ്രഗ്നാനന്ദയുടെ നേട്ടം.
rook to G eight. The leader. They're discussing something about the variation, but either way, in
classical ചെസ്സിലെ ജയം അമ്പരപ്പിക്കുന്ന നേട്ടമെന്നാണ് വിലയിരുത്തൽ. ലോക ഒന്നാം നമ്പർ താരമായ കാൾസന്റെ ജന്മനാടു കൂടിയാണ് നോർവേ.
after leader, they're discussing something gets me to this does happen from time to time.
പ്രഗ്നാനന്ദയുടെ സഹോദരി വൈശാലിയാണ് വനിതാ വിഭാഗത്തിൽ മുന്നിലുള്ളത്. News desk, Jaihind news.